Hello friends, welcome back to my channel Banus world. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഈദ് സെലിബ്രേഷൻ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈദിന് എന്തൊക്കെയായിരുന്നു പുറത്ത് പോയതും ഫുഡും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും പെരുന്നാളിൻ്റെ തലേ ദിവസം ഞാനും ഒന്ന് മൈലാഞ്ചിയൊക്കെ ഇട്ടൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഈ മൈലാഞ്ചിയൊക്കെ ഇടുന്നതിന് മുന്നേ ആയിട്ട് നാളത്തേക്കുള്ള ഫുഡിൻ്റെ പ്രിപ്പറേഷനൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ രാവിലെ തന്നെ നമുക്ക് പെരുന്നാൾ നിസ്കാരമൊക്കെ ഉള്ളത് കാരണം തന്നെ ഒരു ഹറിബറി ആവുമല്ലോ. അപ്പോൾ അത് കാരണം ചിക്കൻ മാരിനേറ്റ് ചെയ്യലും അങ്ങനെ കാര്യങ്ങളൊക്കെ തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നിസ്കാരം കഴിഞ്ഞ് ഫുഡ് റെഡി ആയിട്ടോ. അപ്പോൾ ഒരു 10, 10:30 ആയപ്പോഴേക്ക് ഫുഡൊക്കെ സെറ്റായി. അപ്പോൾ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ കുട്ടികളെ അതിൻ്റെ ഇടയിൽ കുട്ടികളൊക്കെ കുളിപ്പിച്ച് അവർക്ക് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് അവരുടെ രണ്ടുപേരുടെയും ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. ഒരേപോലത്തെ ഡിസൈനിലുള്ള ഡ്രസ്സാണ് എടുത്തത്. അപ്പോൾ അവർ കുളിച്ച് അതൊക്കെ സെറ്റായി റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഫുഡിന് ബീഫ് ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ബീഫ് ബിരിയാണിയാണ്. പിന്നെ സവോളയും കുക്കുമ്പറൊക്കെ ഇട്ടിട്ടൊരു കച്ചമ്പറ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അച്ചാറ്. അടുത്തത് ഇതാ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഈദ് ഫുഡ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അന്ന് പുറത്തൊന്നും പോയൊന്നുമില്ല, കാരണം നല്ല റഷ് ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കാരണം അന്ന് പുറത്തൊന്നും പോവാതെ വീട്ടിൽ തന്നെ ഇരുന്നു. ജസ്റ്റ് വീട്ടിൽ ഒന്ന് ഫ്രണ്ട്സിനെയും ഒക്കെ ഒന്ന് മീറ്റ് ചെയ്ത് ജസ്റ്റ് അടുത്ത കളർ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മീറ്റ് ചെയ്ത് അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഞങ്ങൾ ഷാർജയ്ക്ക് പോയി. അനിയത്തി ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവളടുത്തേക്ക് പോയി. അപ്പോൾ അവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി സിറ്റി ലാൻഡ് മാളിലേക്കാണ് പോകുന്നത്. നമ്മുടെ ഗ്ലോബൽ വില്ലേജിൻ്റെ അടുത്താണ് കേട്ടോ city land mall. City land mall എന്ന് പറയുമ്പോൾ നേച്ചർ ഇൻസ്പയർഡ് ആയിട്ടുള്ളൊരു മാളാണ്. അടിപൊളിയായിട്ടുള്ള നല്ല നല്ല അടിപൊളിയായിട്ടുള്ള കാഴ്ചകളൊക്കെ ഈ ഒരു സിറ്റി മാളിലുണ്ട്. റൂഫ് ഗാർഡന് അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഷോപ്പിങ്ങും ഓക്കെയാണ്. പക്ഷേ ഷോപ്പിങ്ങിനേക്കാൾ കൂടുതലും അവിടെ നമുക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല നല്ല ഗാർഡനും പിന്നെ കുറേ അടിപൊളിയായിട്ടുള്ള കുറേ ഫോട്ടോ എടുക്കാൻ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ സിറ്റി ലാൻഡ് മാള്. അപ്പോൾ പോയിട്ടില്ലാത്തവരൊക്കെ എന്തായാലും ഒന്ന് പോയി നോക്കുക. അടിപൊളിയായിട്ടുള്ളൊരു ഒരു നല്ലൊരു അടിപൊളി വൈബായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെ എത്തി. റയാനും റംസാനും കൂടി ഒന്ന് റോഡ് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്യാണ്. അത് കഴിഞ്ഞ് സിറ്റി ലാൻഡ് മാളിൻ്റെ എൻട്രൻസ് ആണ്. പക്ഷെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം ഗ്ലോബൽ വില്ലേജിലേക്കുള്ള ആളുകളും സിറ്റി ലാൻഡ് മാളിലേക്കുള്ള ആളുകളും കൂടി നന്നായിട്ട് ബ്ലോക്കായിരുന്നു. ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ബ്ലോക്കിൽ നിന്നു. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ പിറ്റേ ദിവസം ഇറങ്ങിയിട്ടാണ് കേട്ടോ ഈ ഒരു റഷൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മളവിടെ എത്തി അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലച്ചും സച്ചും പിന്നെ റയാനും റംസാനും ബാവയും റജിയും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയാണ് പോയത്. അപ്പോൾ അവരും കുട്ടികൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സിറ്റി ലാൻഡ് മോൾ.
അപ്പം എന്തായാലും നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ ഇതുപോലുള്ള കുറേ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ള കുറേ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ പ്രധാനമായിട്ട് അവിടുത്തെ ഗാർഡനാണ് കേട്ടോ. ഗാർഡൻ അടിപൊളിയാണ്. അതിനേറെ നമുക്ക് കുറേ ഫോട്ടോ സ്പോട്ടുകളുണ്ട്. പിന്നെ അവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷനാണ് ഇതുപോലുള്ള പല കളറിലുള്ള ബിൽഡിങ്. നമുക്ക് ഇൻസ്റ്റയിലൊക്കെ നല്ല നല്ല ഫോട്ടോസ് ഇടാനൊക്കെ അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പോയിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് പോയി നോക്കണം. പിന്നെ അവിടുത്തെ ഗാർഡന് അതും അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഇതാ ഇതുപോലെ നല്ല സൂപ്പറായിട്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂഫ് ഗാർഡൻ എന്നാണ് അതിനവർ, റൂഫിലാണ് ഗാർഡൻ ഉള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഗാർഡൻ നമുക്ക് ശരിക്കും കാണാൻ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക.
ഈ ഗാർഡൻ്റെ ഒക്കെ ഉള്ളിലായിട്ട് തന്നെ ഒരു ചെറിയൊരു വാട്ടർഫോൾസും കൂടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഒരു ബ്രിഡ്ജ്, അതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു വാട്ടർഫോൾസ്, നല്ല രസമാണ് കേട്ടോ കാണാൻ, നല്ല അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് ഫോട്ടോ സ്പോട്ടുകൾ ഉണ്ട് എന്നുള്ളത് ഭയങ്കര ഒരു പ്രത്യേകതയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു ചെറിയൊരു വാട്ടർഫോൾസാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നമുക്കങ്ങനെ നടക്കാം. ഒരുപാട് കുറച്ച് നടക്കാനുണ്ട്, എന്നാലും ഭയങ്കരമായിട്ട് നമുക്ക് ക്ഷീണിച്ച് പോകുന്ന രീതിയിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അങ്ങനെ നന്നായിട്ട് ആസ്വദിച്ച് നടക്കാൻ പറ്റുന്നൊരു മോളാണ് കേട്ടോ. പിന്നെ മോളിൻ്റെ അകത്ത് ഇതാ ഇതുപോലുള്ള ബീം ബാഗുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ കുട്ടികൾക്ക് കുറേ ആക്ടിവിറ്റി ഏരിയകളുണ്ട് കേട്ടോ. മാത്സ് റിലേറ്റഡ് ആയിട്ടും പിന്നെ ചില ചില കുഞ്ഞു കുഞ്ഞു പസിൽസും പിന്നെ ചെറിയ ചെറിയ ഇങ്ങനെ ഇതുപോലുള്ള കുറേ കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉണ്ട്. അത് ചെയ്യിപ്പിക്കാൻ അവിടെ ട്രെയിനേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ഒരു ഡാൻസ് ഷോ പോലെ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഇടവിട്ടിട്ട് അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ലച്ചു സച്ചു റയാനൊക്കെ അവരെ കൂടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. കുട്ടികൾക്ക് ശരിക്കും എൻ്റർടൈൻഡ് ആവണ തരത്തിലുള്ള ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഗെയിമുകളൊക്കെ, പ്രത്യേകിച്ച് ബോയ്സിനൊക്കെ പറ്റുന്ന ഗെയിമിൻ്റെ കുറേ ഒരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ കയറിയിട്ട് അവർ റയാൻ ഇഷ്ടമായ ഒരു സംഭവമാണ്. അപ്പോൾ അതെടുത്തിട്ട് ആളോട് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ച് അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ.
കുറച്ച് സമയം മാളിൻ്റെ അകത്തും കുറച്ച് സമയം റൂഫ് ഗാർഡനിലൊക്കെ സ്പെൻഡാക്കി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്തേക്ക് നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സെയ്യൂൻ മന്തി റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്. അടിപൊളി വൈബാണ് കേട്ടോ. അപ്പോൾ പുറത്ത് തന്നെ മജ്ലിസ് ഉണ്ട്, അതുപോലെ തന്നെ അകത്തും മജ്ലിസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തിങ്ങനെ ടെൻറ്റ് പോലെ കെട്ടിയിട്ടുണ്ട്, അതിൻ്റെ അകത്ത് മജ്ലിസ് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നമ്മൾ പുറത്താണ് കേട്ടോ ഇരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വൈബായിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് പുറത്താണ് നമ്മൾ ഇരുന്നത്. അകത്തും ഇതുപോലെ തന്നെ മജ്ലിസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തു, കഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ കയറി ഇരുന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വൈബാണ്. എന്തായാലും വന്നിട്ട് ഇവിടെ വന്ന് കഴിച്ചിട്ടില്ലാത്തവർ എന്തായാലും ഒന്ന് വന്ന് കഴിച്ചു നോക്കുക. ഫുഡും നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതേ ലച്ചും റയാനൊക്കെ അവിടെ ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം അതിൻ്റെ പുറത്തും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ അകത്തും നല്ല ഭംഗിയാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ യമനീസിൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാണ് അവർ ഈ ഒരു റെസ്റ്റോറൻറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ വന്നു. ആദ്യം തന്നെ അവർ ഒരു സൂപ്പാണ് സെർവ് ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഓരോ കപ്പിൽ ഒരു യെല്ലോ കളറിലുള്ളൊരു സൂപ്പ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു സൂപ്പായിരുന്നു. അപ്പോൾ അതാണ് ഫസ്റ്റ്. നമ്മൾ മട്ടൻ മന്തി കഴിക്കാനാണ് കേട്ടോ ഇവിടെ വന്നത്. പക്ഷേ നമ്മൾ വന്ന സമയം കുറച്ച് വൈകിപ്പോയത് കാരണം മട്ടൻ മന്തി കിട്ടിയില്ല. ഇക്കാണെങ്കിലും റെജി ആണെങ്കിലും മട്ടനാണ് അവർക്ക് കൂടുതൽ ഇഷ്ടം. നമുക്കൊക്കെ ചിക്കനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ എന്തായാലും ചിക്കനാണ് മന്തി വന്നത്. നല്ല സൂപ്പറായിട്ടുള്ള റൈസാണ് കേട്ടോ. ആ റൈസിനൊരു പ്രത്യേകത തന്നെ ഉണ്ട്. നല്ല അടിപൊളി, നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയാണ്. അടിപൊളി. എല്ലാവർക്കും കൂടെ ഒറ്റ തളികയിൽ വെച്ചിട്ട് കുറച്ച് ആ ഒരു കൊട്ടി എല്ലാം കൂടെ അത് വെച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ഒറ്റ അറ്റാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ നല്ലൊരു രസമായിട്ടുള്ളൊരു ഫുഡ് കഴിക്കുന്ന ഒരു നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ അവിടുത്തെ ആ ഒരു ഉള്ളിലുള്ള ആ ഒരു സംഭവങ്ങളൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ അവരുടെ ആ ഉള്ളിലുള്ള നമ്മളാ ഉൾഭാഗം സെറ്റ് ചെയ്തത് കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ശരിക്കും യമൻ്റെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ലുക്കാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഉള്ളിലും മജ്ലിസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടേബിൾ സെറ്റിങ്, ടേബിളിലിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ടേബിളും അതുപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം. നല്ല രസമല്ലേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചെറിയ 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 ഡോറുകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു വൈബാണ് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു ഇഷ്ടം തോന്നുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ അത്. അപ്പോൾ അതേ കണ്ടില്ലേ, ടേബിളും ഇരുന്ന് കഴിക്കേണ്ടവർക്ക് അങ്ങനെ അതുപോലെയും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കാറിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ഒരു പാർട്ട് ഇവിടെ അവസാനിക്കുന്നില്ല. ഈദ് സെലിബ്രേഷൻ്റെ നെക്സ്റ്റ് പാർട്ട് അക്ബർ നൈറ്റും പിന്നെ ഹാങ്ങിങ് ഗാർഡനും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് പാർട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പാർട്ട് നിങ്ങൾ എന്തായാലും കണ്ടു നോക്കണം. അടുത്ത് തന്നെ ഞാൻ ആ വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് കുറച്ച് വീഡിയോ കുറച്ച് ലെങ്തി ആയത് കാരണം തന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ tata, bye bye from Banus world.